ഹലോ, അപ്പോൾ ഇത് നമ്മുടെ കൽപ്പാത്തി വ്ലോഗിൻ്റെ സെക്കൻഡ് പാർട്ടാണ് കേട്ടോ. പിറ്റേ ദിവസം നമ്മളൊരു സാറ്റർഡേ സൺഡേ ആണ് അവിടെ സ്പെൻഡ് ചെയ്തത്. അപ്പോൾ ഇത് സൺഡേ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ എഴുന്നേറ്റ് വരുന്നേ ഉള്ളൂ ഓരോരുത്തരായിട്ട്, പ്രത്യേകിച്ച് ഞങ്ങൾ കേട്ടോ. അച്ഛനും അമ്മയൊക്കെ നേരത്തെ തന്നെ എഴുന്നേറ്റു. അപ്പോൾ ഞാനിതേ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് രാവിലെ ചെറിയൊരു പ്ലാൻ ഉണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ബ്രേക്ക്ഫാസ്റ്റിന് നമുക്ക് ചെറിയൊരു പ്ലാൻ ഉണ്ട്. അപ്പോൾ അതിന് പുറത്ത് പോകാൻ വേണ്ടിയിട്ട് ഞാൻ ഞാൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സൈഡിലെ ജുഗുനുവിനെ വിളിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മളെല്ലാവരും തന്നെ വേഗം തന്നെ റെഡി ആയിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ രാവിലത്തെ പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാമശ്ശേരി പോയി ഇഡ്ഡലി കഴിക്കുക എന്നുള്ളതാണ്. രാമശ്ശേരി ഇഡ്ഡലി കഴിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കാണ്ട് വെയിറ്റ് ചെയ്തിരിക്കേണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കൽപ്പാത്തി നിന്നാണ് അങ്ങോട്ടേക്ക് പോണത്. ഏകദേശം ഒരു പതിനാല് കിലോമീറ്റർ ഉണ്ട് കേട്ടോ രാമശ്ശേരിയിലേക്ക്. നമ്മൾ അങ്ങോട്ടേക്ക് എല്ലാവരും കൂടെ ഇറങ്ങിയിരിക്കുകയാണ്. നമ്മളിപ്പോൾ പോകുന്നത് കൽപ്പാത്തി കൂടെയാണ്. ഓൾമോസ്റ്റ് കൽപ്പാത്തിന്റെ എല്ലാ ഭാഗവും നമ്മളിപ്പോൾ കവർ ചെയ്യും കേട്ടോ. പാലക്കാടിന്റെ ഹൃദയഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന മനോഹരമായ ഒരു ഗ്രാമമാണ് കൽപ്പാത്തി. കൽപ്പാത്തിയെ സവിശേഷമാക്കുന്ന കാര്യങ്ങളിൽ ഒന്ന് അതിന്റെ സമ്പന്നമായ സാംസ്കാരിക പൈതൃകമാണ്. ഇതൊരു തമിഴ് ബ്രാഹ്മിൺ വില്ലേജാണ്. ഇതിന്റെ യൂണിക് ആർക്കിടെക്ചർ വളരെ പ്രശസ്തമാണ്. വർണ്ണത്തിന്റെയും സംഗീതത്തിന്റെയും ഭക്തിയുടെയും അതിശയകരമായ പ്രദർശനമായ വാർഷിക രഥോത്സവത്തിന് ഈ ഗ്രാമം പ്രശസ്തമാണ്. ഈ സമയത്താണ് മുഴുവൻ ഗ്രാമവും ആവേശവും ഊർജവും കൊണ്ട് സജീവമാകുന്നത്. നമ്മൾ കഴിഞ്ഞ തവണ കൽപ്പാത്തിലേക്ക് വരുന്നത് ഒരു ഉച്ച സമയത്തായിരുന്നു. ഒരു പതിനൊന്ന് പതിനൊന്നര സമയത്തൊക്കെയാണ് വന്നത്. അപ്പൊ അതൊട്ടും സജീവമല്ലായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചത് ആ ഒരു ടൈം ആയതുകൊണ്ടാണ് അത്രയ്ക്ക് തിരക്കൂല്ല സജീവമല്ലാത്തതെന്നാണ് വിചാരിച്ചത്. പക്ഷേ നമുക്കിപ്പം രാവിലെയും വൈകിട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാലും അങ്ങനെ ഭയങ്കരമായിട്ട് സജീവമായിട്ട് തോന്നുന്നില്ല. ഞാൻ പ്രതീക്ഷിച്ചത് കുറെ ചായക്കടകൾ, കുറെ പൂക്കടകൾ, അങ്ങനെ കുറെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. പക്ഷെ അങ്ങനെയുള്ള സംഭവങ്ങൾ അധികം ഇല്ല കേട്ടോ. പക്ഷേ രഥോത്സവ സമയത്ത് വളരെ സജീവമായിരിക്കും ഈ കൽപ്പാത്തി എന്ന് പറയുന്നത്. അപ്പോൾ വേറൊരു അനുഭവം തന്നെയാണ്. ഇപ്പൊ നമ്മുടെ സാധാരണ ഒരു വില്ലേജാണ്, ഒരു ഗ്രാമ പ്രദേശം കാണുന്ന ഒരു ഫീലാണ് നമുക്കിത് കാണുമ്പോൾ കിട്ടുന്നത്.
എന്തായാലും നമ്മൾ പോണത് രാമശ്ശേരി ഇഡ്ഡലി കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ നിന്ന് എത്ര കിലോമീറ്റർ? പന്ത്രണ്ട് കിലോമീറ്റർ ദൂരെയുള്ള രാമശ്ശേരി.
കൽപ്പാത്തി ചപ്പാത്തി കഴിക്കാതെ നമ്മൾ രാമശ്ശേരിയിലെ ഇഡ്ഡലി കഴിച്ചു. എന്തൊരു പമ്പര വിഡ്ഢികൾ.
രാമശ്ശേരി ഇഡ്ഡലി കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ.
അപ്പം നമ്മൾ ദേ രാമശ്ശേരിയിൽ എത്തിയിട്ടുണ്ട്. മഴ ആയതുകൊണ്ട് അത്യാവശ്യം ചെളിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ഒതന്റിക് രാമശ്ശേരി ഇഡലി കിട്ടും എന്ന് പ്രതീക്ഷിക്കുന്ന കടയിലേക്കാണ് കേട്ടോ പോകുന്നത്. നമ്മൾ ആദ്യം ഒരു കട കണ്ടു, പക്ഷെ അതല്ല, ഇതാണ് ഒറിജിനൽ കട എന്ന് തോന്നിയിട്ട് നമ്മൾ ഇങ്ങോട്ടേക്ക് വരികയാണ്. ഇവിടെ ഭയങ്കര തിരക്കാണ്, പുറത്ത് നിൽക്കേണ്ടി വന്നു കേട്ടോ. അകത്ത് ഫുള്ളാണ് ആൾക്കാർ, പിന്നെ വെയിറ്റിങ്ങും ആണ്. അപ്പം നമ്മളവിടെ പുറത്ത് വെയിറ്റ് ചെയ്യണം. വേറെ കുറച്ച് ആൾക്കാരും കൂടെ പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് നേരത്തെ കാത്തിരിപ്പിന് ശേഷമാണ് നമ്മൾ അകത്ത് കയറിയത്. നമുക്ക് ഭയങ്കരമായ ഒരു വൃത്തിയും സംഭവങ്ങളൊന്നും പ്രതീക്ഷിക്കരുത്. ലുക്ക് അത്ര അടിപൊളിയായിരിക്കണം എന്നില്ല, സാധനം എക്സ്പീരിയൻസ് ചെയ്യുക എന്നുള്ളതാണ് ഇവിടെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത് കേട്ടോ.
വണ്ടിയുണ്ട്.
ഉഴുന്നുവടയാണോ പരിപ്പുവടയാണോ?
ഉഴുന്നുവട.
ഉഴുന്നുവട എല്ലാവർക്കും.
പൊടി വെളിച്ചെണ്ണ തന്നെയാണ്.
ഇനി ആർക്കാ പരിപ്പുവട?
ഈ ദോശപ്പൊടി അല്ലെങ്കിൽ ഇഡ്ഡലിപ്പൊടി സൂപ്പറാണ് കേട്ടോ. അത് കൂട്ടി കഴിക്കാൻ അടിപൊളിയാണ്.
കഴിഞ്ഞ പ്രാവശ്യത്തെ അത്രയും കഴിഞ്ഞ പ്രാവശ്യത്തെ അത്രയും തോന്നിയില്ല.
അത്ര രസമൊന്നുമില്ല അല്ലേ?
കഴിഞ്ഞ പ്രാവശ്യം നല്ല ടേസ്റ്റ്
ആ, കഴിഞ്ഞ പ്രാവശ്യം
നല്ല ടേസ്റ്റ് തോന്നി.
തോന്നിയില്ലേ?
കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടായി.
ആ, അതെ, നമ്മള് രാമശ്ശേരി ഇഡലിയൊക്കെ കഴിച്ചിട്ട് പോവാണ് കേട്ടോ. കഴിഞ്ഞ
ഇതിലും വലിപ്പം വലിപ്പം തോന്നിച്ചു അല്ലേ ഇത്തിരി?
ഏ
കഴിഞ്ഞ കൂടി വലിപ്പം തോന്നിച്ചോ?
കട്ടി ആ
കുറച്ചും കൂടി വെന്ത പോലേക്കുണ്ട്.
തിരക്കായിട്ടായിരിക്കും. സത്യം പറയട്ടെ ഗൈസ്, കഴിഞ്ഞ പ്രാവശ്യത്തെ അത്ര അങ്ങോട്ട് പോരാ. കുഴപ്പമില്ല. പാഴ്സൽ എടുത്തില്ലേ?
പാഴ്സൽ എടുത്തല്ലേ?
അതിലാണോ?
നമ്മളപ്പോൾ ഇഡ്ഡലി പാഴ്സൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു അമ്മാത്തയ്ക്ക് വേണ്ടിയിട്ട്. അവിടെ മുത്തശ്ശി അമ്മായി മാത്രമേ ഉള്ളൂ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് പാഴ്സൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അവർ കഴിച്ചൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും ബ്രേക്ക്ഫാസ്റ്റ്. എന്നാലും നമ്മളത് അവിടെ കൊണ്ടുകൊടുക്കാൻ വേണ്ടി പോവുകയാണ്.
സ്വർണ്ണ അമ്പലത്തിൽ പോയിക്കാ. ഇന്ന് കർക്കിടകഞ്ഞി ഒക്കെ ഉണ്ട്, പിന്നെ നിറയുണ്ട്.
അതെ,
അപ്പൊ അത് കൊണ്ടുവരാനായിട്ട്. നീ എന്താ കഴിച്ചേ?
ഉണ്ണി ഒന്നും കഴിച്ചില്ല ഉണ്ണി.
ഇരിക്ക്.
പിന്നെ പെട്ടെന്നുണ്ടായ ഒരു ബോധോദയമാണ് മലമ്പുഴ പോയാലോ എന്ന്. നമുക്ക് പ്ലാനിലൊന്നും ഉണ്ടായിരുന്നില്ല. ഉച്ചയ്ക്കുള്ള കാര്യങ്ങളെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് അവിടെ. നമുക്ക് ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞിട്ട് പതുക്കെ പോയാൽ മതി ഇല്ലത്തേക്ക്. അപ്പം അത് കാരണം കൊണ്ട് അത്രയും ടൈം നമ്മൾ എവിടെ സ്പെൻഡ് ചെയ്യും എന്ന് ആലോചിച്ചപ്പോൾ മലമ്പുഴ പോകാമെന്നാണ് വിചാരിച്ചത്. നല്ല വെയിലായിരുന്നു കേട്ടോ. തലേദിവസം വരെ അല്ല വെളുപ്പാങ്കാലം വരെ മഴയായിരുന്നു. പക്ഷെ നമ്മൾ മലമ്പുഴ ചെന്നപ്പോൾ നല്ല വെയിലായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ മലമ്പുഴയിലേക്ക് മാപ്പിടുക പോവുക, അതാണ് പരിപാടി.
അങ്ങനെ ഞങ്ങൾ മലമ്പുഴയിൽ കറങ്ങി തിരിഞ്ഞ് മലമ്പുഴയിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മൾ കാറൊക്കെ പാർക്ക് ചെയ്ത് ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അല്ലേ ജൂനു?
ആ.
എന്താ?
Welcome to Swathi's YouTube channel.
ഓ, നമുക്ക് ഇവിടെന്നെങ്കിലും ഫോട്ടോ എടുക്കാട്ടാ. ഉം എന്റെ മനസ്സിൽ അതിരപ്പള്ളിയില് നൂറ് രൂപന്നാ, അതാ ഞാൻ.
പിന്നെ ദേ മലമ്പുഴയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ എന്താ കാണാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്നതൊക്കെയാണുള്ളത്. പ്രത്യേകിച്ച് കഥകളൊന്നുമില്ല. നമുക്ക് നെല്ലിയാമ്പതി ഹിൽസ് കാണാൻ പറ്റും, പിന്നെ ഡാം കാണാൻ പറ്റും. ഡാമൊക്കെ ഇപ്പൊ തുറന്നിട്ടിരിക്കുകയാണ്, മഴക്കാലമായതുകൊണ്ട് മഴയായതുകൊണ്ട് തുറന്നിട്ടിരിക്കുകയാണ്. വലിയൊരു ഗാർഡൻ ഉണ്ട്. ദാ ഇതൊക്കെയാണ് ഒറ്റ ഒരു വ്യൂ. ദാ ഈ കാണുന്ന സംഭവങ്ങളൊക്കെയാണ് ഉള്ളത് മെയിനായിട്ട്.
ഇത് കഴിഞ്ഞ് ഇവിടുന്ന് നമ്മൾ നേരെ ആക്ച്വലി റോപ്പ് വേയിലേക്കാണ് പോയത്. ആ പോകുന്ന വഴിയാണ് ഈ കാണുന്നത് കേട്ടോ. പക്ഷെ അതിന്റെ മുകളിൽ കയറിയപ്പോൾ ഫോണൊന്നും എടുത്തില്ല, അതാണ് ആ വീഡിയോ ഇല്ലാത്തത്. അങ്ങനെ നേരെ ദേ നമ്മൾ നമ്മുടെ സ്ഥലത്ത് കൽപ്പാത്തിയിൽ തിരിച്ചെത്തി. നമ്മൾ ഫുഡൊക്കെ കഴിക്കുകയാണ്. ഫുഡൊക്കെ കഴിച്ചിട്ട് വേണം നമുക്ക് തിരിച്ചു പോകാൻ വേണ്ടി കേട്ടോ.
बावरा मन देखने चला एक सपना, बावरा मन देखने चला एक सपना। बावरे से मन की देखो बावरी है बातें, बावरी से धड़कने बावरी है सांसें, बावरी सी करवटों से निधिया दूर भागे। बावरी से नींद चाहे बावरे झरोखों से, बावरे नजारों को तकना, बावरा मन देखने चला एक सपना, बावरा मन देखने चला एक सपना।